തോമസ് കോലങ്കുഴിയിലച്ഛൻ്റെ കാനായിലെ കല്യാണക്കുറികൾ എന്ന് പറഞ്ഞിട്ടൊരു പുസ്തകമുണ്ട്. അതിലൊരു ചാപ്റ്ററിൻ്റെ പേര് വിളിയുടെ കാതൽ. ഇന്നത്തെ ഗോസ്പലിൻ്റെ ബാക്ക്ഡ്രോപ്പിലാണ് അത് എഴുതപ്പെട്ടിട്ടുള്ളത്. കവിത ഇങ്ങനെയാണ്: അഞ്ചപ്പവും രണ്ട് മീനുമായൊരു ബാലൻ, അത് കേട്ടുടൻ കർത്താവ് പറഞ്ഞു അവരിരുത്തുക, ആർക്കിനും വിശക്കില്ല. ദൈവം ഒരുവനെ വിളിക്കുമ്പോൾ ആയിരങ്ങളോടന്ന് പറയും, ഇരിക്കുക, വിശക്കാതിരിക്കുക. അവൻ്റെ വിളി അവർക്ക് വേണ്ടിയാണ്. നിന്നെ ദൈവം വിളിച്ചെങ്കിൽ ആളുകളോട്, അവശരോട്, വിശക്കുന്നവരോട്, അജ്ഞരോട്, അറിവില്ലാത്തവരോട്, രോഗികളോട്, മൃതപ്രായരോട് അവൻ പറഞ്ഞിട്ടുണ്ട്, ഇരിക്കുക, ശാന്തമായിരിക്കുക. അവൻ്റെ പ്രതീക്ഷ നിന്നിലാണ്. വിളിയുടെ അർത്ഥം അത് തന്നെ. ആയിരങ്ങൾ നിന്നെ കാത്തിരിക്കുന്നു. ആ കാത്തിരിപ്പിൻ്റെ ഓർമ്മ നിന്റെ യാത്രയ്ക്ക് ഊർജമേകണം. കവിത അവസാനിക്കുന്ന അങ്ങനെയാണ്: ആയിരങ്ങൾ നിന്നെ കാത്തിരിക്കുന്നു, ആ കാത്തിരിപ്പിൻ്റെ ഓർമ്മ നിന്റെ യാത്രയ്ക്ക് ഊർജമേകണം. ഇത് ഗോസ്പൽ ഇത്ര ഭംഗിയായിട്ടാണ് ഈശോ നമ്മോട് സംസാരിക്കുന്നത്. ഒരച്ഛനോടായാലും അമ്മയോടായാലും ഒരു പുരോഹിതനോടായാലും അവരെ ദൈവം വിളിക്കുമ്പോൾ എന്തെന്നാ അവരോട് പറയുന്നത്? അവിടെ കയ്യിൽ അപ്പം കണ്ടിട്ട് ദൈവം അപ്പുറത്ത് കാത്തിരിക്കുന്ന ആയിരങ്ങളോട്, വിശ വിശന്നിരിക്കുന്ന മനുഷ്യരോട് പറയും, നിങ്ങളിരുന്നേ, എന്നിട്ട് ഇലക്ക ഇല കെട്ടിരുത്തിയിരിക്കുക, ഇപ്പോൾ ഭക്ഷണം വരുമെന്ന് ഈശോ പറയാം. എന്നിട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മളവിടെ ഇല്ലെങ്കിലോ, നമ്മുടെ കയ്യിൽ അപ്പമൊന്നും ഇല്ലെങ്കിലോ, എന്തായിരിക്കും ആ വിശന്നിരിക്കുന്നവരുടെ നിരാശ? അതിനേക്കാൾ കടുത്ത നിരാശയായിരിക്കില്ലേ നമ്മളെ പ്രതീക്ഷിച്ച് ഇത്തരം ആൾക്കാരെ അവിടെ ഇലയിട്ടിരുത്തിയിരിക്കുന്ന തമ്പുരാന്?